Audio Jungle. Audio Jungle.
Hi, എല്ലാവർക്കും സുഖമല്ലേ? Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ ഒരു കൂന്തൽ റോസ്റ്റാണ് കേട്ടോ, kanava roast. പിന്നെ അപ്പം എനിക്ക് പിന്നെ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതെല്ലാം ഒരുവിധമെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ട് എടുക്കണം. പിന്നെ മറ്റ് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കണം. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടാ കൂന്തൽ ഞാനെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കഴുകണത്രേ. ഇനി അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കഴുകിയിട്ടെടുക്കാം. ഇതാ അപ്പം ഞാൻ കൂന്തലെല്ലാം കഴുകി വൃത്തിയാക്കി കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കൂന്തലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പും പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പും മഞ്ഞളിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് വേവിട്ടിട്ട് ആ സമയം കൊണ്ട് ഇതാ ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം പരിചയപ്പെടുത്തി തരാം. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി ഇതാ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. കാരണം ഇത് കൂടുതൽ ഇടുന്നതാണ് നല്ലത്. എൻ്റെ അടുത്ത് ഇല്ല, അത്രയേ ഇല്ലൂ, ഇല്ലത് വെച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്, നീരുള്ളി കേട്ടോ. പിന്നെ ഇവിടെ പൊടികൾ പരിചയപ്പെടാം നമുക്ക്. ഇതാ മല്ലിപ്പൊടി ഉണ്ട്, ഒരു 2-3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 1.5 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അത് മുളക് പൊടിയും അങ്ങനെ 2-3 ടീസ്പൂൺ ഉണ്ട്. കടുക് ആവശ്യത്തിന് എടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചേ ഉള്ളൂ, ഒരു 1/4 ടീസ്പൂൺ. ആവശ്യം നോക്കി നമുക്ക് പിന്നെ എടുക്കാം. പിന്നെ ഇതാ കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്, വറ്റൽമുളകുണ്ട്. അത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഈ പൊടിയെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഉള്ളിയെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം ഞാനിതാ പാത്രം അടുപ്പത്ത് വെച്ചു, സ്റ്റൗ കത്തിക്കാം. പാത്രം ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എടുത്ത് വെച്ച കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ആഹാ, നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നീരുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ, സവാള. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. നമ്മൾ കൂന്തൽ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതായി ചെറുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 2 വലിയ തക്കാളി ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് കൂടുതൽ കൂന്തലുണ്ട് കേട്ടോ, അത് 1 കിലോൻ്റെ അടുത്തുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ, വാടി വരട്ടെ. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തതിന് നമുക്ക് അതിലേക്ക് പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. എടുത്തുവച്ച മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കൂന്തലിട്ട് കൊടുക്കാം. കൂന്തൽ ഇതതിൻ്റെ എയറെല്ലാം കളഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം. അടിപൊളി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിൽ വെള്ളമൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, അത് അതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ്. ഇനി നമുക്ക് ഈ കൂന്തൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൂന്തൽ വേവിച്ച വെള്ളം കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മസാലയും കൂന്തലെല്ലാം കൂടി ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇത് എടുത്ത് വെച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് സെറ്റായി വരട്ടെ കേട്ടോ. ഉപ്പെല്ലാം ഈ സമയത്തൊന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് എത്ര ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം ഞാൻ കുറച്ച് ദേവൂട്ടനും എനിക്കും കുറച്ച് ലൂസായിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ കുറച്ച് ലൂസാക്കിയത്. അതിപ്പോൾ ഇനി കുറുകി തണിഞ്ഞു വരുമ്പോഴേക്ക് കറക്റ്റ് പാകാവും. ഒന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറി ഇടാം റെഡി ആയിട്ടുണ്ട്. ആഹാ, സൂപ്പർ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ആഹാ, ഉണ്ടോ, അടിപൊളി. അപ്പം ഞാൻ കുറച്ച് എടുക്കട്ടെ കേട്ടോ. ഞാനിതാ ചോറ്, പയറ്, ക്യാരറ്റ് ഉപ്പിലിട്ട്, മാങ്ങച്ചാറ്, പയറ് കറി നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ലേ, ആ ഒരു രുചി വിചാരിച്ചിട്ട് വെക്കുന്നതാട്ടോ. അപ്പം ഞാൻ നമ്മളെ കൂന്തൽ കറിയും കൂടി കുറച്ച് കോരി എടുക്കട്ടെ കേട്ടോ. കാണുന്നുണ്ടോ? കണ്ടോ? അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. നല്ല ചൂട് ചോറും കൂന്തൽ വറുത്തതും koonthal roast. ആഹാ, അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ക്യാരറ്റ് ഉപ്പിലിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ.
ഉപ്പിലിട്ട മുളക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. Thank you. കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്.
Audio Jungle.